എല്ലാവർക്കും Joshua and Ponnu's വ്ലോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് ആലപ്പുഴ കോൺവെൻറ്റ് സ്ക്വയറിലുള്ള നമ്മുടെ സ്വന്തം ആലപ്പുഴക്കാരുടെ സലീം ഖാന്റെ ബിരിയാണി കടയിലാണ്. അപ്പോൾ നമ്മുടെ സലീം ഖാന്റെ ബിരിയാണി കടയിൽ അത് chicken biryani, mutton biryani, beef biryani എല്ലാം അവൈലബിൾ ആണ്. അപ്പം മട്ടൻ ബിരിയാണി ആണെങ്കിൽ രാവിലെ തന്നെ ഓർഡർ കൊടുക്കണം. അപ്പം ഞങ്ങൾ വന്നപ്പോഴത്തേക്കിനും ബീഫ് ബിരിയാണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ ബിരിയാണി ആണെങ്കിലും അതുപോലെ തന്നെ സ്റ്റാഫിന്റെ സർവീസ് ആണെങ്കിലും ഒക്കെ നല്ല അടിപൊളിയാണ്. നമുക്ക് വീണ്ടും വരാൻ തോന്നിക്കുന്ന തരത്തിലാണ് അവരുടെ സർവീസ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് അവർ നമുക്ക് ബിരിയാണി തരുന്നതും. അതുപോലെ തന്നെ പാർസലാണെങ്കിലും നമുക്ക് അധികം ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ ഇതേ ഞങ്ങൾ ഓർഡർ ചെയ്ത ചിക്കൻ ബിരിയാണിയൊക്കെ ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്ന് ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുള്ളായിരുന്നു. നല്ല ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് മൂന്ന് ബിരിയാണി മതി നാല് പേർക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ ദേ ഞങ്ങൾ ചിക്കൻ ബിരിയാണിയൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ആലപ്പുഴയിൽ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സലീം ഖാന്റെ ബിരിയാണി ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഞങ്ങൾ നിർത്തുകയാണ്. മറ്റൊരു വെറൈറ്റി വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.